ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ ഏഴാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പിതൃ ശിക്ഷണത്തെക്കുറിച്ച് വചനം നമ്മളോട് സംസാരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളെ ധ്യാനിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവവചനത്തെ ജീവിതത്തിൽ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, മറിച്ച് ദൈവവചനം തൻ്റെ ജീവിതത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എല്ലാം ഒരു മടിയും കൂടാതെ കൊടുക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ജീവിതത്തിൽ സാധ്യമാവുകയാണ്. തിരുവചന ഭാഗത്ത് നാം ഇപ്രകാരം കണ്ടുമുട്ടുകയാണ്: നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പാപത്തിന്റെ ഭാരങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ബന്ധന അവസ്ഥകളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന തിന്മയുടെ ചായ്വുകളുണ്ട്. അവയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ലോകത്തിൻ്റെതായ ആഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെതായ വ്യഗ്രതകളെയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ സ്ഥിരോത്സാഹത്തോടെ ജീവിതത്തിന്റെ ഓട്ടം പൂർത്തിയാക്കാനായിട്ട് ഞാനും നിങ്ങളും പരിശ്രമിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലെ വെല്ലുവിളികൾ ഉണ്ടായപ്പോഴും ദൈവിക പദ്ധതിയോട് സഹകരിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ 100% പരിശ്രമിച്ച വ്യക്തിയാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ വചനം ഇപ്രകാരം നമ്മളോട് പറയുന്നത്: അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിലുണ്ടായിരുന്ന സന്തോഷത്തെ ഉപേക്ഷിക്കാനായിട്ട് അപമാനിക്കപ്പെട്ട അവസ്ഥകളൊക്കെ ഉണ്ടാകുന്ന പരിശുദ്ധ അമ്മയ്ക്കറിയാം. ആ കുരിശിന്റെ യാത്രയിൽ തന്നെ ഒന്ന് നോക്കിക്കേ. പരിശുദ്ധ അമ്മ നിശബ്ദമായിട്ട് എല്ലാവരുടെയും മുൻപിൽ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നോക്കിക്കേ, തൻ്റെ മകൻ കുരിശും വഹിച്ചുകൊണ്ട്, അപമാനത്തിന്റെ അടയാളമായി കുരിശും വഹിച്ചുകൊണ്ട്, ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ കൊടും പാപികൾ വഹിക്കുന്ന കുരിശും വഹിച്ചുകൊണ്ട് സഞ്ചരിക്കുമ്പോഴും പരിശുദ്ധ അമ്മ ആ രക്ഷാകര വഴിയെ ഒരു മടിയും കൂടാതെ അവൾ അനുഗമിക്കുകയാണ്. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മയെ പോലെ രക്ഷാകര വഴിയെ അനുഗമിക്കുവാനായിട്ട് കുരിശ് ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകള് സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. തിരുവചനം നമ്മോട് പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് പാപത്തിന് എതിരായുള്ള സമരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാപത്തിനും തിന്മയ്ക്കും എതിരായിട്ട് ശക്തമായിട്ട് നിലനിൽക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ പാപവും തിന്മയും ഒക്കെ സംഭവിക്കുമ്പോൾ അത് എന്നെ സ്പർശിക്കുന്നില്ല, ഒരല്പമൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള മനോഭാവങ്ങളൊക്കെ വന്നു ചേരാറുണ്ട്. അവിടെയാണ് പ്രിയമുള്ളവരെ ധീരമായൊരു നിലപാട്, പാപവും തിന്മയ്ക്കും എതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. വീണ്ടും വചനം നമ്മളോട് പറയുകയാണ്, ദൈവകൃപയെ നിരസിക്കരുത്. ദൈവത്തിന്റെ കൃപ അനുനിമിഷം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവകൃപയെ സ്വീകരിച്ചുകൊണ്ട് ദൈവകൃപയുടെ വഴിയിൽ സഞ്ചരിക്കാനായിട്ട് ജീവിതത്തിൽ അനുനിമിഷം തയ്യാറാകണം. ദൈവത്തിന്റെ മുൻപിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരിപൂർണരായിട്ട് ജീവിക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണുന്ന അടുത്തൊരു ഗുണമെന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ ദൈവകൃപയെ സ്വീകരിച്ചുകൊണ്ട് പരിപൂർണയാകാനായിട്ട് ജീവിതത്തിൽ അനുനിമിഷം അവൾ പരിശ്രമിച്ചിരുന്നു. ജീവിതയാത്രയിൽ പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ ദൈവകൃപയെ നിരസിക്കാതെ ദൈവകൃപയുടെ വഴിയിൽ സഞ്ചരിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ അമ്മയുടെ പാതയിൽ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ആഴമായിട്ട് ഞങ്ങൾ ധ്യാനിക്കുന്ന ഈ ഏഴാമത്തെ ദിനത്തിൽ പരിശുദ്ധ അമ്മ ദൈവകൃപയെ കണ്ടെത്തി ദൈവകൃപയാൽ നിറഞ്ഞ് ജീവിച്ചതുപോലെ ഞങ്ങളുടെയും ജീവിതത്തിൽ ആ കൃപയുടെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.